ഹായ് ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ഉള്ളത് ഊട്ടി തന്നെ കേട്ടോ. ഊട്ടിയിൽ നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കണ്ടൊരു കാഴ്ചയാണ് ക്യാരറ്റിൻ്റെ ഒരു ഫാക്ടറി. അതായത് ക്യാരറ്റ് വൃത്തിയാക്കിയിട്ട് നമ്മളെ കൈക്കൊക്കെ വരുന്നൊരു പ്രൊസീജിയർ നടക്കുക കേട്ടോ അവിടെ തോട്ടത്തിൽ നിന്ന് എത്തിയതിന് ശേഷം. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ വെള്ളത്തിൽ കുതിർത്തെടുത്ത ക്യാരറ്റ് ഒരു പാത ഒരു ഡ്രമ്മിലേക്ക് നിക്ഷേപിച്ച് അവിടുന്ന് ട്രോളി ക്യാരറ്റിനെ വലിച്ചുകൊണ്ട് കൊണ്ടുപോകുന്നത്. പിന്നെ ക്യാരറ്റ് ഒരു റൗണ്ട് ആയിട്ടുള്ളൊരു സാധനത്തിൽ ഒരു മെഷീനിൽ കറങ്ങിയിട്ട് പിന്നീട് നീങ്ങിപ്പോകുന്ന ഒരു മെഷീനിലേക്ക് ചാടുന്നു. പിന്നീട് അവിടുന്ന് വേറൊരു മെഷീൻ അതിനെ വീണ്ടും എടുത്തു കൊണ്ടുപോകുന്നു. പിന്നീട് അതെത്തുന്നത് ഒരു ക്ലീനിങ്ങിൻ്റെ ഒരു ഒരു മെഷീൻ്റെ അകത്തേക്കാണ്. അവിടുന്ന് പിന്നെ ഇത് തരംതിരിക്കുന്ന ഒരു ടേബിളിൻ്റെ മേലേക്ക് എത്തുന്നു. അവിടുന്ന് ചെറുതും വലുതും ഡാമേജും എല്ലാം മാറ്റിയിട്ട് ഡയറക്റ്റ് ചാക്കിലേക്ക് പോയി വീഴുന്നു. വീണതിന് ശേഷം ചാക്കുകൾ തുന്നിയിട്ട് നമ്മളെ കേരള മാർക്കറ്റിലേക്ക് എത്തുന്നു. ഇതാണ് കേട്ടോ ക്യാരറ്റിൻ്റെ ക്ലീനിങ് പ്രൊസീജിയർ. തോട്ടത്തിൽ നിന്ന് വരുമ്പോൾ ചളിയായിട്ട് കിടന്ന ക്യാരറ്റ് വെളുത്ത് കുട്ടപ്പനായി ചളിയൊക്കെ പോയി ഉഷാറായിട്ടുണ്ട്. ഈ ഒരു ഇതിൽ നമ്മൾ കഴിക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ നല്ല വെള്ളത്തിൽ വേറെ കഴുകിയിട്ട് വേണം കഴിക്കാൻ. പിന്നീട് നമ്മൾ സൈഡിലേക്ക് നോക്കിയപ്പോൾ ഈ വെള്ളം ഫിൽറ്ററായിട്ട് വരുന്ന ഒരു പ്രൊസീജിയറും കൂടി നമ്മളവിടെ കണ്ടു കേട്ടോ. ഇത് കഴുകണ വെള്ളം ഇങ്ങനെ താഴേക്ക് പോയി ഈ ഓവും ഈ ഓവ് മുഖാന്തരം താഴെ പോയിട്ട് അവിടുന്ന് ഫിൽറ്ററിങ് പ്രൊസീജിയർ നടന്നിട്ട് വീണ്ടും അത് റീസൈക്കിൾ ചെയ്ത് വരുന്ന ഒരു പ്രൊസീജിയറും കൂടി നമ്മൾ കണ്ടു കേട്ടോ. മോട്ടർ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഈ ഒരു കുളത്തേക്ക് അത് വീണ്ടും പമ്പ് ചെയ്തുകൊണ്ട് ഇവിടുന്ന് വീണ്ടും അത് ഉപയോഗശൂന്യമായിട്ട് ആക്കിയെടുക്കുകയാണ് കേട്ടോ.
ഇത് നമ്മളെ കയ്യൊക്കെ ഇങ്ങനെ.
പിന്നീട് കുറച്ച് ദൂരെ ഞങ്ങൾ സഞ്ചരിക്കുമ്പോൾ അതുപോലത്തെ വേറെയും കമ്പനികൾ കാണാനിടയായിട്ടോ. അവിടെ തന്നെ ഏകദേശം മൂന്ന് സെക്ഷനായിട്ട് കമ്പനികളുണ്ട്. മൂന്ന് കമ്പനി ഉണ്ട് അല്ലേ? ഒരു ഏരിയ അല്ലേ? ആ ഒരു ഏരിയ ഒരു ഊരാവും. ഈ ഒരു ഏരിയ കണ്ടാ, ഈ ഒരു കൂട്ടം ഒരു ഏരിയ, ആ ഒരു കൂട്ടം ഒരു ഏരിയ, അങ്ങനെ പോവും. അപ്പുറത്തൊന്നും വീടാൾ വെക്കണില്ല അല്ലാണ്ട് ഒക്കെ ചെയ്. പിന്നെ കുറെ അപ്പുറത്താണ്, അവിടെയാണ് ഒരു കൂട്ടുള്ളത്. പിന്നെ അടിപൊളി അല്ലേ? അങ്ങനെ ഞങ്ങൾ എത്തിച്ചേർന്നത് ഒരു വ്യൂ പോയിന്റ് കേട്ടോ. അടിപൊളിയായിട്ട് വളരെ ഭംഗിയുള്ളൊരു പ്രദേശത്തേക്ക് ഞങ്ങളെത്തി. കുന്നുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ള വീടുകൾ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയ ഒരു ഏരിയയൊക്കെ നമ്മളെത്തിയത്.
വന്ന പോയല്ലോ. കൂടുതലും ക്ഷേത്രങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ കണ്ടത്. കുറച്ച് മുന്നേ പോയപ്പോൾ ഒരു പാറ കണ്ടു. അതിനും അമ്പലത്തിൻ്റെ രൂപത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടിഭാഗമൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. അടിപൊളിയല്ലേ? നമ്മളെ നാട്ടിൽ ഇതേപോലെ ആണെങ്കിലോ സെറ്റായിരുന്നില്ലേ? ഇല്ലേ?
സെറ്റ്.
അടിപൊളി. ഓരോന്നും ഓരോ രീതിക്കാണ്ട് അലങ്കരിച്ച് റെഡിയാക്കണേ. അങ്ങനെ ഞങ്ങൾ റോട്ടിൽ കണ്ടൊരു കാഴ്ച കേട്ടോ. അതായത് ഡിവൈഡറില്ലേ നമ്മളെ, അത് എങ്ങനെ അലങ്കരിക്കുക എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമായിട്ട് കാണുന്നത്. ഒരു ഗാർഡനിക്ക് പോയൊരു ഫീലിങ്സ്. ഫുള്ള് അലങ്കരിച്ചിട്ട് ആനയും പുലിയും എല്ലാം ഉണ്ട്.